വടക്കുംനാഥ ക്ഷേത്രത്തിൽ ഇന്ന് ആനയൂട്ട് നടക്കുന്നുണ്ട്. അതൊരു വലിയ പ്രത്യേകതയാണ്. അറുപതോളം ആനകൾ പങ്കെടുക്കും. ആനയൂട്ടിന് മുന്നോടിയായി ഗജപൂജയും മഹാഗണപതി ഹോമവുമുണ്ട്. കർക്കിടക മാസത്തിന്റെ വരവറിയിച്ചാണ് ആനയൂട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, ആനയൂട്ടിനുള്ള ഒരുക്കങ്ങൾ പൂർണ്ണമായോ? എത്ര ഗജവീരന്മാർ പങ്കെടുക്കുന്നുണ്ട്?
വിനീത, കർക്കിടകം ആരംഭിച്ചിരിക്കുന്നു. വറുതിയുടെ മാസം. ആ മാസത്തെ വരവേൽക്കാൻ, അതിന് മറികടക്കാനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. അതിൻ്റെ മുന്നോടിയായിട്ടാണ് കർക്കിടക മാസത്തിൻ്റെ വരവറിയിച്ചുകൊണ്ടാണ് വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആനയൂട്ട് നടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. മഹാഗണപതി ഹോമം ആരംഭിച്ചിരിക്കുന്നു. മഹാഗണപതി ഹോമം കുറേ നേരമായി ആരംഭിച്ചിട്ട് അത് വലിയ ഒരുക്കങ്ങളോടുകൂടി തന്നെയാണ്. നമുക്ക് ചുറ്റും കാണാം, ഭക്തരും നിരവധി ഭക്തർ വന്നിട്ടുണ്ട്. മഹാഗണപതി ഹോമത്തിന് ശേഷമാണ് ഇവിടെ ഗജപൂജ നടക്കുക. ഗജപൂജ പൂർത്തിയായാൽ എട്ടരയോടുകൂടി ആനയൂട്ട് നടക്കും. ആനയൂട്ടിന് ഏകദേശം അറുപതോളം ആനകൾ പങ്കെടുക്കും എന്നാണ് നമുക്കറിയുന്നത്. കഴിഞ്ഞ വർഷം തന്നെ അമ്പതിലധികം ആനകൾ പങ്കെടുത്തിരുന്നു. Thrissur Thrissur ഇനെ സംബന്ധിച്ചിടത്തോളം, വടക്കുംനാഥ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നായി, ആഘോഷങ്ങളിലൊന്നായി മാറുകയാണ് ആനയൂട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് വടക്കുംനാഥ ക്ഷേത്രത്തിന് അകത്ത് വടക്കുംനാഥ ക്ഷേത്രത്തിനകത്ത് ആനയൂട്ട് നടക്കുന്ന. ആനയൂട്ടിന് വലിയ ഒരുക്കങ്ങൾ ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നിരവധി ഭക്തർ, നിരവധി ആനപ്രേമികൾ തുടങ്ങി ഒരു ആയിരക്കണക്കിന് ആളുകൾ ഈ ആനയൂട്ടിൽ പങ്കെടുക്കാനെത്തും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഗജപൂജയ്ക്കായി രണ്ട് ആനകൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ചെമ്പുക്കാവ് വിജയ് കണ്ണനും മറ്റൊന്ന് പുതൃക്കോവിൽ സാവിത്രി. കൊച്ചു ആനകളാണ്. വളരെ കാഴ്ചയിൽ തന്നെ സുന്ദരമായ രണ്ടാനകൾ. അല്പസമയത്തിനകം ഈ മഹാഗണപതി ഹോമം അവസാനിച്ച ശേഷം ഗജപൂജ ആരംഭിക്കും. ഈ ഗജപൂജ എന്ന് പറയുന്നത് ആനകളെ ആദരിക്കുക എന്നതിനപ്പുറത്തേക്ക് പ്രകൃതിയെ കൂടി ആദരിക്കുക, ഈ കർക്കിടക മാസത്തിൽ പ്രകൃതിയെ കൂടി, മുഴുവൻ ജീവജാലങ്ങളെ കൂടി ആദരിക്കുക, ആ അത്തരത്തിലുള്ളൊരു ആശയം കൂടി ഇത്തരത്തിലുള്ള ഗജപൂജയ്ക്ക് അടങ്ങിയിട്ടുണ്ട്. ഏതായാലും വലിയ ഒരുക്കങ്ങൾ. നമുക്ക് ആ ആനയെ കണ്ടാൽ തന്നെ വളരെ കൊച്ചു കുട്ടിയാണ്, സാവിത്രി കുട്ടിയാണ്. അത് കുട്ടി, ആ പേരിൽ തന്നെ കുട്ടിയുണ്ട്. അത്തരത്തിൽ വളരെ കാഴ്ചയ്ക്കും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാവിധ ഭംഗിയും കൂടി ആവാഹിച്ചെടുത്ത സാവിത്രി കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം അപ്പുറത്ത് ഗണപതി ഹോമം നടക്കുന്നു. ഇനി അല്പസമയത്തിനകം തന്നെ ഗജപൂജയിൽ ക്ഷമിക്കണം, ആനയൂട്ടിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആനകളുടെ വരവ് ആരംഭിക്കും. ഏകദേശം അറുപതോളം ആനകൾ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ഏറ്റവും തലയെടുപ്പുള്ള ഒട്ടുമിക്ക ആനകളും ഈ ഗജ പൂജയിലും അതുപോലെ തന്നെ ആനയൂട്ടിലും പങ്കെടുക്കും. ഇപ്പോൾ വളരെ ഭംഗിയായി ഏറ്റവും ഭക്തി നിർഭരമായി മഹാഗണപതി ഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിനീത.
ശരി, മഹാഗണപതി ഹോമത്തിന് ശേഷം ഗജപൂജയുണ്ടാകും. അതിനുശേഷമായിരിക്കും ആനയൂട്ട്. അറുപത് ആനകൾ പങ്കെടുക്കും. അതൊരു നല്ല കാഴ്ചയായിരിക്കും. ഏതായാലും വടക്കുംനാഥ ക്ഷേത്രത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ നൽകാൻ ജെയ്സൺ അവിടെ തുടരുകയാണ്. Thank you Jason, വീണ്ടും എത്താം.